Cardamom plant Idukki യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് kumily സ്പ്രിംഗ് വാലി എന്ന സ്ഥലത്താണ്. ഇന്ന് നമ്മൾ നമ്മുടെ കൂട്ടത്തിലെ കർഷകനായ സന്തോഷ് ചേട്ടനാണുള്ളത്. സന്തോഷ് ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. കാലങ്ങളായി നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരള കർഷകർ വളരെയധികം പ്രതിസന്ധിയിലാണ്. ചൂട് നമ്മളെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. ചൂടിന് ശേഷം മഴ വന്നു. മഴ വന്നപ്പോൾ കാറ്റും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും വളരെ രൂക്ഷമായ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന കർഷകർക്ക് വീണ്ടും തിരിച്ചടിയായിട്ട് വന്യജീവികളുടെ ആക്രമണം, അതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. വന്യജീവികളുടെ ആക്രമണത്തിൽ സന്തോഷ് ചേട്ടന് ഒരുപാട് നഷ്ടം നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ചേട്ടനോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. cardamom plant Idukki യുടെ യൂട്യൂബ് ചാനലിലേക്ക് ചേട്ടന് സ്വാഗതം. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ ചേട്ടനെ അലട്ടുന്നത്? അതായത് വന്യജീവികളുടെ ആക്രമണം മൂലം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്?
കുരങ്ങൊരു മെയിൻ ശല്യമാണ്. അതായത് കുരങ്ങ് വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് കുടിവെള്ളം ഇല്ലാതെ വരുമ്പോഴത്തേക്ക് മൃഗങ്ങളുടെ ശല്യങ്ങൾ കൂടുതലുണ്ട്.
ആ കൂടുതൽ കൂടുതലുണ്ടല്ലേ?
ഏലച്ചെമ്പ് വലിച്ചേറി കൂടുതലും നശിപ്പിക്കുക.
ആ
അങ്ങനെ ഭാഗങ്ങളിൽ ആന ഇറങ്ങുന്നുണ്ട്.
ആ
പിന്നെ പോത്തിൻ്റെ ശല്യമുണ്ട്.
ആ ആ
അത് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ചില ഒരു വരവ് വന്നങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് കാണത്തില്ല.
ആ ആ
പിന്നെ സ്ഥിരമായിട്ടിപ്പം അങ്ങനെ ഭാഗങ്ങളിലുണ്ട്.
ആ പോത്ത് ഇപ്പോൾ ഇപ്പോഴും നിലവിൽ പോത്തിൻ്റെ ശല്യം രൂക്ഷമായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ. ഈ കുരങ്ങിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ കുരങ്ങ് സ്ഥിരമായി തന്നെ വന്ന്,
സ്ഥിരമായിട്ട് വന്നാൽ പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറിനാല് കൂട്ടാവ് വരും.
കുരങ്ങിൻ്റെ ശല്യം എന്ന് പറയുമ്പം കുരങ്ങ് കൂട്ടമായിട്ടാണ് അപ്പോൾ വരുന്നത്.
കൂട്ടമല്ല കൂട്ട
ആ കൂട്ടമായിട്ട് വന്നിട്ട് ഇവന്മാരെന്താ ചെയ്യുന്നത് ആക്ച്വലി?
അത് പറമ്പിലിറങ്ങി ഇളഞ്ചിമ്പ് നേരെ നടുവ് കയറുക, അതിനകത്തെ കൂമ്പെടുത്ത് പിന്നെ വെള്ളം വെള്ളം വെച്ചാൽ, അതായത് ചെറിയൊരു മധുരം പോലുള്ള ഇളഞ്ചിമ്പിനകത്ത് കൂമ്പിന്
ആഹാ ഓ ഓ നമ്മൾ പതിവായിട്ട് കേൾക്കാത്തൊരു കഥയാണിത്. നമ്മൾ സാധാരണ നമുക്ക് ഏലത്തിന് ഒത്തിരിയധികം രോഗങ്ങൾ ബാധിക്കുന്നു, അതിനെപ്പറ്റിയുള്ള വീഡിയോകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ കുരങ്ങ് കൂട്ടമായിട്ട് വന്ന് ഏലത്തിൻ്റെ ഇളംചിമ്പ് കഴിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
വളരെ രൂക്ഷമായ പ്രശ്നം അത്.
ആ വളരെ പ്രശ്നങ്ങളാണ് ഇവിടെ ഈ മേഖലയിലുള്ള എല്ലാ കർഷകർക്കും ഇത്.
എല്ലാവർക്കും ഇത് ബാധകമാണ്, ഒരാൾക്കെന്നല്ല.
ഓ ഓ ഓ ശരി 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 ശരി. വേറെ ഈ ഇവന്മാർ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
വേറെ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് ഭക്ഷ്യ സാധനങ്ങളൊന്നും കിട്ടത്തില്ല.
ആ
ഇവിടെ ഇപ്പം അങ്ങനെ കൂടുതലും നിൽക്കുന്നില്ല. വന്നാൽ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് വെള്ളമില്ല, ഇങ്ങനെ ഏരിയ മാറി മാറി വരും.
ആ ഇപ്പം വെയിൽ മാറി മഴ മാറി വരുമ്പോഴും
ആ കാലാവസ്ഥ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്. ആ ആ ഇപ്പോൾ ഒരു വളരെ രൂക്ഷമായിട്ട് തന്നെ ഉണ്ടല്ലേ? ശരി ശരി. ഈ പോത്തിൻ്റെ ശല്യം എന്ന് പറഞ്ഞല്ലോ, പോത്തുമായി ബന്ധപ്പെട്ടുള്ള എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്?
പോത്ത് കഴിഞ്ഞ് ഒരു നാല് മാസം മുമ്പ് ഒരു സുഹൃത്തിനെ പോത്ത് വെട്ടി.
ആ
പുള്ളിക്കാരൻ ഫുൾ ട്രീറ്റ്മെൻറ്റിലാണ്.
ചേട്ടാ, ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കൃഷി എന്തൊക്കെ തരത്തിലുള്ള കൃഷിയാണ് ഉള്ളത് ഇവിടെ?
ഇവിടെ ഏറ്റവും ആദ്യകാലങ്ങളിൽ കൊടിയും കാപ്പിയായിരുന്നു.
ഉവ്വ ഉവ്വ.
പിന്നെ അത് മാറി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏലകൃഷി തൊണ്ണൂറ്റഞ്ച് ശതമാനം ഏലകൃഷി, ഇടവിള കൃഷി പോലെ കൊടി ഇടയ്ക്കുള്ള മരങ്ങളിലേ ഉള്ളൂ.
ആ ഏലകൃഷിയാണ്. ആ നമ്മുടെ ഉണക്കിങ്ങോട്ടേക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നു ബാധിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എല്ലാ കർഷകർക്കും ആ അവസ്ഥ തന്നെയാണ്.
കണ്ടമാനം ബാധിച്ചു. എല്ലാവർക്കും ഒരേ അവസ്ഥയാണ്.
ഓ ഓ നിലവിൽ നമ്മൾ
എന്ന് ചുരുക്കം ചില പറമ്പിൽ മാത്രമേ ശരിച്ച കായ്ക്കെടുക്കാനുള്ളൂ.
ആണല്ലേ, എല്ലാ കർഷകർക്കും ഇത് തന്നെയാണ് അവസ്ഥ.
അതെ അതെ.
പല പല ഭാഗങ്ങളിലും നമ്മൾ പോവുകയുണ്ടായി. എല്ലാ
അതായത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമുക്കിവിടെ കിട്ടിയ വരുമാനത്തിൽ നിന്ന് നൂറിലൊരു ശതമാനം പോലും വരുമാനം സാധ്യത കുറവാണ് കുറവ് കുറവാണ് ഇല്ല
ആ വരുമാനം ഏലത്തേന്നില്ല. അതെ, നമുക്ക് മൊത്തത്തിൽ ഏലക്കർഷകരുടെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. എവിടെ ചെന്നാലും ഏലക്കർഷകർക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്ക് ബാധിച്ചു, ഉണക്കിന് ശേഷം കാറ്റും മഴയും വന്നു, അതുമൂലമുള്ള ഏലനാശം, അതിനുശേഷം ഇപ്പോൾ ഇതേ വന്യജീവികളുടെ ആക്രമണം, അതുമൂലമുള്ള ഏലനാശം. കർഷകർ ശരിക്കും പ്രതിസന്ധിയിലാണ്. നമ്മൾ പ്രതിസന്ധിയിലാണ് പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നതിലുമുപരി യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് ഞങ്ങളിപ്പോൾ. നാളിതുവരെ കൃഷിനാശവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും ഒരു സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചേട്ടന് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനൊരു സഹായം ഉണ്ടായിട്ടില്ല.
ഇതൊരു സഹായം ഉണ്ടായിട്ടില്ല. നമുക്ക് ഈ വേനൽ നമ്മളെ എത്രത്തോളം ബാധിച്ചായിരുന്നു? ഈ ചെടികളെല്ലാം കാണുന്നതെല്ലാം
ഉണക്കടിച്ച് നല്ലതായിട്ട് ഉണക്കടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പുതുമഴ പെയ്തപ്പം ചിമ്പടിച്ച് കയറി വന്നത് ഇപ്പം നിലവിൽ കാണുന്നത്.
കയറി വന്നതാണ്. ആ ആ
ഇനിയിപ്പം ചിമ്പിന് കരുത്തുണ്ടാകാനുള്ള എന്തെങ്കിലും ചെയ്യണം. കരുത്തായി കഴിയുമ്പോഴത്തേക്ക് ഇത് ഡിസംബർ ജനുവരി മുഴുവൻ ചരവാകും. ചരവായി കഴിഞ്ഞാൽ വേനൽക്ക് വീണ്ടും വരുന്ന വർഷം വീണ്ടും കൃഷിക്കാരൻ്റെ അവസ്ഥ ഇതായിരിക്കും.
അപ്പൊ വീണ്ടും വേനലാവും. കൃഷിക്കാരൻ്റെ കാര്യം നമ്മൾ എല്ലാവരും പറയുമ്പം പറയും നമ്മൾ ഭയങ്കരമായ ഏലക്കൃഷിയാണ് കാര്യങ്ങളാണെന്നൊക്കെ പറയും.
ജനങ്ങളുടെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
എങ്കിലും യഥാർത്ഥത്തിൽ കർഷകൻ്റെ അവസ്ഥ ഇതാണ്. ഈ ഏലം നമ്മൾ ഞള്ളാനിയല്ലേ?
അതെ, ഞള്ളാനി ചെടിയാണ് മുഴുവനും.
ആ, നമ്മളിവിടെ ഈ ഭാഗങ്ങളിൽ കൂടുതലും ഞള്ളാനി തന്നെയാണല്ലേ?
ആ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞള്ളാനി ചെടിയായി ഇപ്പോൾ ഇവിടെ.
ആ, ഞള്ളാനി ചെടി ഇപ്പോൾ എത്ര നാളായതാണ്?
ഇത് പതിനാല് മാസം.
പതിനാല് മാസമായതാണ്.
ആ പതിനാല് മാസം വെച്ച് ചാണകപ്പൊടി സാധാരണ വളം ചെയ്യുന്ന പറഞ്ഞാൽ ചാണകപ്പൊടി, പിന്നെ ചിമ്പടിക്കാൻ ഡി എ പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യും, വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ രാസവളം ഉപയോഗിക്കുന്നുണ്ട്, ജൈവവളം ഉപയോഗിക്കുന്നുണ്ട്. ആ രണ്ടുമുണ്ട്.
ഉവ്വ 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 രണ്ടും ഉപയോഗിക്കുന്നുണ്ട്.
അല്ലാണ്ട് കൃഷി മുന്നോട്ട് പോവുകയില്ല.
ഇപ്പം നമ്മൾ ഈ മോശമായിട്ട് കിടക്കുന്ന ചെടികൾക്കെല്ലാം ഇനി അടുത്ത് എന്ത് ചെയ്യാനായിട്ടാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ
ആ
സമയം കഴിഞ്ഞു, ചിമ്പില്ലായിരുന്നു പ്ലാന്റ് ചെയ്യാൻ.
ഉവ്വ ഉവ്വ
ഇനിയിപ്പം ചിമ്പായത് ഇനി വരുന്ന വർഷം പ്ലാന്റ് ചെയ്താൽ ഒരു വർഷം മുന്നോട്ട് പോകും.
ആ, നമുക്ക് നിലവിൽ ഇപ്പം പ്ലാന്റ് ചെയ്യേണ്ടിയിരുന്നത് പുറത്തുനിന്ന് ചിമ്പ് മേടിച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള അവസ്ഥയായിരുന്നു.
അപ്പോൾ നമ്മൾ ചെടി പൊതുവെ ചിമ്പ് പുറത്തൊന്നും കിട്ടാനില്ലായിരുന്നു.
ആ ആ ആ
പിന്നെ എന്നാന്ന് വെച്ചാൽ പ്ലാന്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നോക്കിയെടുക്കണമെങ്കിൽ പതിനെട്ട് മാസം ഒന്നര വർഷം കൊണ്ട് നമുക്ക് എടുക്കാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഉറപ്പുമില്ല ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്.
കയ്യിൽ കയ്യിൽ കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമേ പ്രതീക്ഷിക്കാവുള്ളൂ.
അതുകൊണ്ടാണ് ചേട്ടൻ ഈ പ്രാവശ്യം ഇത് പരീക്ഷിക്കാഞ്ഞതല്ലേ?
ആ അതെ അതെ.
എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഓരോ കർഷകരും പറയുന്നത്. നമ്മൾ ഇതിനി മുന്നോട്ട് ചെയ്താൽ എന്താകും എന്നുള്ളൊരു പ്രതിസന്ധിയാണ് നമുക്ക് നിലവിൽ നിൽക്കുന്നത്.
കാലാവസ്ഥ ഈ മോശമാകുന്ന നമുക്ക് എല്ലാവർക്കും പരാജയം വരുന്നത്. കൃഷിക്കാർക്ക് ഏറ്റവും വലിയ പരാജയം കാലാ ആ കാലാവസ്ഥയുടെയാണ്.
കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടാണ്.
കാലാവസ്ഥ ഒത്തു കിട്ടിയാൽ ഒരു വിഷയമില്ല, നന്നായിട്ട് കാര്യങ്ങൾ പോകും.
ഉവ്വ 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 ഉവ്വ
പിന്നെ വിലയുടെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
ഇപ്പോൾ വരുമാനമില്ലാത്തപ്പോൾ വിലയുണ്ട്.
അതെ, ഇപ്പം നമുക്ക് ഒരു ഏലം പോലും ഇല്ല, ഒരു കാ പോലും എടുക്കാനും ഇല്ല.
വില
അപ്പം വരുമാ അത്യാവശ്യം നല്ല വിലയുണ്ട്,
വില വിലയുണ്ടെന്ന് നമുക്ക് പറച്ചിലല്ല നടക്കുള്ളൂ, കൈ വരുമാനം വരുന്നില്ലല്ലോ.
കയ്യിലൊന്നും കിട്ടുന്നില്ലല്ലോ.
ഇല്ലല്ലോ,
അതെ, അതാണ് അതാണ് പ്രതിസന്ധി.
അതാണ് പ്രതിസന്ധി. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു ചെരുവ് ഒരു ചെരുവ് നിരപ്പായ ഏരിയല്ല, ചെരുവും കുന്നും മലയെല്ലാം കൂടി ഏരിയ. ഈ സ്പ്രിങ് വാലി എന്ന് പറയുന്നത് ഫുൾ ഏരിയ.
ഉവ്വ ഉവ്വ
അതായത് തീരെ നല്ല നിരപ്പായ ഏരിയ എന്ന് ചുരുക്കം സ്ഥലങ്ങളേ ഉള്ളൂ, നാട്ടിലുള്ള ഏരിയ ഇല്ല ഇല്ല.
ആ ആ ഉവ്വ ഉവ്വ.
അതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. കൃഷി ജലത്തിൻ്റെ പരമാവധി എല്ലാ കൃഷിക്കാരും പടുതാക്കുളവും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
ഇവിടെ ജലത്തിന്റെ പ്രശ്നങ്ങൾ ദൗർലഭ്യം ഉവ്വ ഉവ്വ.
ആ അങ്ങനെയൊക്കെ തന്നെ.
നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ
അല്ലാണ്ട് വെള്ളം പൊക്കപ്പുറത്തെ മുകളിലോട്ടൊക്കെ ചെല്ലുന്നത് വലിയ പാടാണ്.
ചേട്ടാ, ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം പോത്തുവെട്ടിയ പുള്ളിക്കാരൻ്റെ ഹോസ്പിറ്റൽ ചിലവ് സർക്കാർ ഏറ്റിരുന്നു.
ആ ആ ആ
ഫോറസ്റ്റിൽ നിന്ന് ഒരു ലക്ഷം രൂപ കിട്ടി. പിന്നെ കൃഷിനാശം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ എപ്പോഴെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും തുച്ഛമായൊരു പൈസ കിട്ടും, അതേ ഉള്ളൂ.
കൃഷിനാശവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെയില്ല.
ഒന്ന് അങ്ങനെ അങ്ങൊന്നും തന്നെ ഒരു സഹായം എന്ന് പറയുന്നത് നല്ല രീതിയിലൊന്നും ഒന്നുമില്ല.
ആ പൊതുവേ ആരും ഇതിനുവേണ്ടി മെനക്കെടാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം അല്ലേ?
ഇത് മെനക്കെടാൻ നിന്റെ പുറകെ നടക്കുന്ന ഇപ്പം നടക്കാതിരിക്കാൻ നല്ലതെന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങിയിരിക്കുന്നു.
നടന്നിട്ടും കാര്യമില്ലാത്തതാണ്.
അത് അത്.
ഇതാണ് നമ്മൾ യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൃഷിനാശം സംഭവിച്ചു, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതെങ്കിലും സർക്കാർ ഓഫീസുകളിൽ പോയി കഴിയുമ്പോഴാണ് നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത്. ഒരു തരത്തിലുള്ള ഒരു റെസ്പോൺസും ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ നില നിലനിൽക്കുന്നത്. നാളിതുവരെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടോ കൃഷിനാശവുമായി ബന്ധപ്പെട്ടോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സഹായവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച സന്തോഷ് ചേട്ടന് cardamom പ്ലാന്റിൻ്റെ പേരിൽ ഒത്തിരിയധികം നന്ദി അറിയിക്കുന്നു. ഇതുപോലെയുള്ള പുതിയൊരു എപ്പിസോഡുമായി കാണുന്നതുവരെ signing off from cardamom planter Idukki.